നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഉമ്മുൽ ഖുവൈൻ രാജകുടുംബാംഗം Sheikh Ali bin Humaid bin Ahmad Al Mualla അന്തരിച്ചു. യുഎഇ സുപ്രീം കൗൺസിൽ അംഗവും ഉമ്മുൽ ഖുവൈൻ Sheikh Saud bin Rashid Al മുഅല്ലയുടെ royal കോർട്ടിൽ നിന്നാണ് ഇത് സംബന്ധിച്ച അറിയിപ്പുണ്ടായത്. അപകടമരണം എന്നാണ് ഔദ്യോഗിക അറിയിപ്പിൽ വിശദീകരിച്ചിരിക്കുന്നത്. ബുധനാഴ്ച രാവിലെയായിരുന്നു രാജകുടുംബാംഗത്തിന്റെ നിര്യാണം. റോയൽ കോർട്ട് അനുശോചനം അറിയിക്കുകയും ചെയ്തു. കോവിഡ് സുരക്ഷാ നടപടികൾ നിലനിൽക്കുന്നതിനാൽ ബുധനാഴ്ച മുതൽ 3 ദിവസം ഫോണിലൂടെയും സന്ദേശങ്ങളിലൂടെയും അനുശോചനം അറിയിക്കാനുള്ള സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നതെന്നും പ്രസ്താവനയിൽ പറയുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.